പാവകളെക്കുറിച്ച് നമ്മുടെ ധാരണ അത്ര പൗരാണികമല്ല. അവ മനോഹരവും കുട്ടികൾക്ക് കളിക്കാനുള്ളതുമാണ്. എന്നാൽ ഒരു പാവ നമ്മുടെ കണ്ണുകളിലേക്ക് നോക്കി നിന്നാലോ? ചിരിക്കുമ്പോൾ ഉള്ളിലൊരു ആശങ്കയുണ്ടായാലോ? അതെ, ഈ കഥ ഒരു പാവയെക്കുറിച്ചാണ്, അനബൽ. എന്നാൽ ഈ പാവ പുറത്ത് മാത്രമാണ് ഒരു പാവമായി തോന്നുന്നത്. ഉള്ളിൽ ഒരു നിഗൂഢത ഒളിച്ചു കിടക്കുന്ന ഭയാനകരമായ ഒരു കാര്യം. നമസ്കാരം, ഞാൻ Akhil S Chandrasenan. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അമേരിക്കയിലെ കോഗ്നറ്റ് എന്ന സ്ഥലത്ത് ഡോണ എന്നൊരു യുവതി നേഴ്സിംഗ് വിദ്യാർത്ഥിയായിരുന്നു. പിറന്നാൾ സമ്മാനമായി അമ്മ ഡോണയ്ക്കൊരു പാവയെ വാങ്ങി നൽകി. ഒരു റാഗിഡ് ആൻ പാവ. തലയിൽ തൂങ്ങുന്ന ചുവന്ന കുത്തുകൾ, സ്റ്റിച്ചുടെ ചുണ്ടുകൾ, നീല ചുവന്ന വസ്ത്രം, ചിരിച്ചു നിൽക്കുന്ന ഒരു മുഖം. പക്ഷേ ആ ചിരിയിലൊരു നിഗൂഢതയുണ്ടായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ എല്ലാം സാധാരണമായിരുന്നു. എന്നാൽ കുറച്ചാഴ്ചകൾക്കകം ഡോണയും റൂംമേറ്റായ ആംഗിയും ഒരു കാര്യം ശ്രദ്ധിക്കാൻ തുടങ്ങി. പാവയുടെ സ്ഥാനം ചെറുതായി മാറുന്നത് പോലെ. ബെഡിൽ വെച്ചത് പിറ്റേന്ന് കിച്ചണിലും, ടേബിൾ വെച്ചത് പിറ്റേന്ന് സോഫയിലും. ഒരു ദിവസം അവർ ഒരു കുറിപ്പ് കണ്ടു, ഹെൽപ്പ് അസ്. അതുപോലെ മറ്റൊരു കുറിപ്പും, സേവ് ലൂ. അവർ എഴുതിയ പേപ്പർ ആ ഒരു വീട്ടിൽ ഉണ്ടായിരുന്നതല്ല. ഹാൻഡ് റൈറ്റിംഗ് കുട്ടികളുടേതുപോലെ വളരെ ദുഃഖമുള്ളതുപോലെയും തോന്നുന്നുണ്ടായിരുന്നു. ലൂ ആംഗിയുടെ സുഹൃത്തായിരുന്നു. ഒരു രാത്രിയിൽ അവൻ ഉറങ്ങുമ്പോൾ ഒരു ശബ്ദം കേട്ട് ഉണരുകയാണ്. അനബൽ തന്റെ നെഞ്ചിലിരിക്കുന്നതായിട്ട് അവന് തോന്നി. തന്റെ കഴുത്തിൽ വളരെ വേദനയും ചുമന്ന സ്ക്രാച്ച് മാർക്കുള്ളതുപോലെയും തോന്നി. ലൂ ഉണർന്നു നോക്കുമ്പോൾ പാവ അവിടെയില്ല. പക്ഷേ കഴുത്തിൽ രക്തപ്പാടുകൾ തെളിവായിട്ടുണ്ടായിരുന്നു. ഡോണ ഭയപ്പെട്ട് പ്രശസ്തരായ പാരാനോർമൽ ഇൻവെസ്റ്റിഗേഴ്സായ എഡ് ലോറനെ വിളിക്കുകയുണ്ടായി. ലോർണൽ ഒരു സൈക്കിക് കൂടിയായിരുന്നതിനാൽ അവൾക്ക് നേരിട്ട് അനബലയുടെ എനർജി അനുഭവപ്പെട്ടു. പക്ഷേ അവൾ പറയുന്നു, ഈ പാവയ്ക്കുള്ളിൽ ഒരു ആത്മാവുണ്ട്, അനബൽ ഹൈജീൻ. ഒരു ചെറിയ കുട്ടി മരണത്തിന് ശേഷം സ്നേഹത്തിന്റെ വെസൽ തേടി ഇവിടെ എത്തി. പക്ഷേ എഡ് പറഞ്ഞ കാര്യം കേട്ട് എല്ലാവരും സത്യത്തിൽ പേടിക്കുകയായിരുന്നു. ഇത് കുട്ടിയുടെ ആത്മാവല്ല, ഇത് ഭ്രമിപ്പിക്കുന്ന ഒരു ഡീമൺ എന്റിറ്റിയാണ്. ഇത് നിങ്ങളുടെ കൂടെ ഇരുന്നാൽ അപകടമാണ്. പാവയെ അവർ അങ്ങനെ വാർണർ മ്യൂസിയത്തിലേക്ക് മാറ്റുകയായിരുന്നു. പക്ഷേ അതിനുശേഷമായിരുന്നു ഭയാനപ്പെടുത്തുന്ന കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. വാർണേഴ്സ് ഓക്ലൻഡ് മ്യൂസിയം പാരനോർമൽ ലോകത്തിലെ ഏറ്റവും പ്രശസ്ത സ്ഥലങ്ങളിലൊന്ന്. പാവയെ അവർ ഒരു കുപ്പിയിലായിട്ട് അടച്ചു വെച്ചു. എന്നിട്ട് ആ കുപ്പിയുടെ മുകളിൽ ഇങ്ങനെ എഴുതി വെച്ചു, പോസിറ്റീവ്ലി do not open. ഒരു ദിവസം ഒരു യുവാവ് അവിടെ വരികയും ആ പാവയെ നോക്കി പരിഹസിക്കുകയും ചെയ്യുകയുണ്ടായി. ഈ പാവ പേടിപ്പിക്കുമോ? ഗ്ലാസ് തട്ടിമറിച്ച് അവിടെ നിന്ന് ആ യുവാവ് പോവുകയുണ്ടായി. പക്ഷേ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ ഒരു യുവാവ് മരണപ്പെടുകയായിരുന്നു. ഒരു ബൈക്ക് അപകടം. പക്ഷേ എന്താണെന്ന് ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എങ്ങനെയാണ് ആ ഒരു ആക്സിഡന്റ് ഉണ്ടായതെന്ന് ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ലോറൻ പറയുന്നത് അവൻ ആ പാവയെ അവഹേളിച്ചു, പക്ഷേ പാവ അതിന് പ്രതികരിച്ചു. അതുകൊണ്ടാണ് അവന് ഇങ്ങനെ ഒരു വിധി ഉണ്ടായത്.
മനഃശാസ്ത്രജ്ഞർ പറയുന്നത് ആ പാവയ്ക്കകത്ത് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ആത്മാവുമില്ല. ഡോണയും റൂംമേറ്റും അനുഭവിച്ചത് കൺഫർമേഷൻ ബയാസ് ആകാം. അതുകൊണ്ട് തോന്നിയ ഭയവും സൂചനകളും അതുകൊണ്ടായിരിക്കാം അവർ അങ്ങനെയൊരു തോന്നലുണ്ടായത്. പക്ഷേ പാരനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് വാർണർ ദമ്പതികൾ ഇതിനെ എക്സാജറേറ്റ് ചെയ്തതാവാം. അവർ അവരുടെ വിശ്വാസങ്ങളെ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി ഇതിനെ വലിയ രീതിയിലേക്ക് കെട്ടിച്ചമച്ചതാകാം. ഇവർ സിനിമകൾ, പുസ്തകങ്ങൾ, അഭിപ്രായം കിട്ടുന്ന വാർത്തകൾ ഉണ്ടാക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ the Conjuring എന്ന സിനിമയിലൂടെയാണ് അനബൽ പ്രേക്ഷകർക്ക് സുപരിചിതമാകുന്നത്. പിന്നീട് Annabelle two thousand fourteen, Annabelle Creation two thousand seventeen, Annabelle Comes Home two thousand nineteen. ഈ സിനിമകൾ അനബൽ പെർഫോമൻസിനെ വലിയ രീതിയിൽ കൊണ്ടെത്തുകയായിരുന്നു. വെളുത്ത കണ്ണുകൾ ക്രീപ്പ് ലുക്കിംഗ് പാവയായി തീർത്തു. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു റാജിഡായിരുന്നു ഈ പാവ. കയറും പരുത്തിയുമുള്ള കുട്ടികൾക്കുള്ള ഒരു സോഫ്റ്റ് ഡോൾ, അതായിരുന്നു അനബൽ. പക്ഷേ അതിനെ പിന്നീടുള്ള സിനിമാ മാധ്യമങ്ങൾ മറ്റൊരു രീതിയിലേക്ക് മാറ്റുകയായിരുന്നു. അതെ, അനബൽ ഒരു പാവയാണ്. എന്നാൽ അതിനുള്ളിൽ ഒരു ജീവൻ ഉണ്ടായിരുന്നു. അതിനെ മറ്റുള്ളവർക്ക് തർക്കിക്കാനോ അല്ലെങ്കിൽ ഒരു കഥയുണ്ടാക്കുവാനോ വേണ്ടി കെട്ടിച്ചമച്ചതായിരുന്നു. ചിലർ അതിനെ വിശ്വസിക്കുന്നു, ചിലർ അതിനെ നിരാകരിക്കുന്നു. എന്നാൽ അതിനൊടുവിൽ ഈ പാവ നമ്മളെ ചിന്തിപ്പിക്കുന്നത് സാധാരണ വസ്തുവിന് നമ്മുടെ ഭയം എങ്ങനെ ജീവൻ തന്നെ ഇല്ലാതാക്കിക്കാം എന്നായിരുന്നു. നിങ്ങളുടെ വിശ്വാസം എന്താണ്? അനബൽ യഥാർത്ഥമാണോ അതോ ഇത് കെട്ടിച്ചമച്ച ഒരു പ്രേത കഥ മാത്രമാണോ? പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.